ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഡേറ്റ് ആണ്. അതിനകത്ത് ട്രിപ്പിട്ട് തുടങ്ങുവാണ്. ആന്റിബയോട്ടിക് എടുത്തോണ്ടിരിക്കുകയാണ്. ദിവസം ഉറങ്ങുകയാണ്.
കൈ കൈ എന്താ പറ്റി? ഏ, തൊട്ടാ? നോക്കട്ടെ. ഇത് തൊട്ടാ മോള്? തൊടല്ലേ കേട്ടോ. വേദനയുണ്ടോ കേറുമ്പോ? വേദന ഇല്ലല്ലേ? ഇല്ലല്ലേ? വീട്ടിൽ പോണ്ടേ? എന്തിനാ പനി എങ്ങനെയാ വന്നേ? ഏ, ഇനി മുട്ടായി കഴിക്കോ? ഇനി മുട്ടായി കഴിക്കോ? ഏ, ഇനി മുട്ടായി കഴിച്ചാൽ ഇതിനൊക്കെ പനി വരും. മുട്ടായി തോനെ കഴിച്ചാൽ അസുഖം വരും. ഇച്ചിരി മുട്ടായി അതാ ഒട്ടും തിന്നൂടാ. ഒരു മുട്ടായി പോലും തിന്നൂടാ. മുട്ടായി കഴിച്ചൂടാ, ലേസ് കഴിച്ചൂടാ, ഒരു സൈസിലുള്ള ജങ്ക് ഫുഡ്സും കഴിച്ചൂടാ. മനസ്സിലായോ? കഴിക്കോ? എന്നാ കൈ താത്തിട്ട് എന്തിനാ അതിനകത്തിട്ട് പിടിക്കുന്നേ? അത് കേറട്ട് മരുന്ന്. മോളെ ചുമ്മാ ഇരി. തൊടാടി കുരുത്തക്കേട് കാണിക്കാതെ കള്ളു. വീട്ടിൽ പോവാ നമുക്ക്. വീട്ടിൽ പോണോ? പോയാലോ? പോവാ. ഒന്ന് വാ, ഇറങ്ങ്. കൈ കുത്തിയിട്ട് നല്ലപോലെ മുട്ടായിയൊക്കെ തിന്നാതിരുന്നായിരുന്നെങ്കിൽ വീട്ടിൽ നിന്നൂടായിരുന്നു. ആശുപത്രി ഒന്ന് കിടക്കേണ്ടി വരുമായിരുന്നു. ഏ,
ഓക്കെയാണോ? എന്താ പുതിയ കണക്കന്മാരിയാണോ?
ആളിന് ഇതൊന്നും പിടിക്കുന്നില്ല.
കഴിക്കുന്നുണ്ടോ?
ആ, ഇച്ചിരി ദോശ കഴിച്ചു.
10-15 മിനിറ്റ് കേട്ടോ.
ഓഫ്. ഏ,
10-15 മിനിറ്റ്.
ആ
എന്താ?
ആ, ഓഫ് ചെയ്യാം. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ hospital day 2 ആണ്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഡേറ്റ് ആണ് ആശുപത്രിയിലെ. അപ്പം എന്നെ അത് ആവി പിടിപ്പിച്ചോണ്ടിരിക്കുകയാണ്. എന്നെ ആവി പിടിക്കുക. എന്നെക്ക് മാസ്ക് വെക്കണ്ടെന്ന്, അതുകൊണ്ട് ആവി പിടിക്കുകയാണ്. അത് ദിവസം അവിടെ നിന്ന് കളിക്കുന്നു. അപ്പം ആശുപത്രിയിൽ നിന്ന് പോകുന്ന വീഡിയോസും എല്ലാം നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക. ഫ്രണ്ട്സ്, ഡേ 1 ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കയറി കാണുക. അപ്പം എന്നെ ആവി പിടിക്കുകയാണ്. എന്നോട് വന്നപ്പോൾ തന്നെ ചുമയായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറവുണ്ട്.
ഈ ആവി പിടിക്കുന്നതിന് ചൂടൊന്നുമില്ല. ഇതിൽ കുത്തിയ ആവി പിടിക്കുന്ന.
മുട്ടായി കൂടുതൽ കഴിച്ചാൽ കഫക്കെട്ടുണ്ടാവും. കഫക്കെട്ട് എന്താ ഇന്ന് കക്ക കക്ക റാംജി റാവ് സ്പീക്കിങ് കളിച്ചോണ്ടിരിക്കുക. അതാ ബോറടിക്കും. കക്കാക്ക് ബോറടിക്കുന്ന. ayrus ഉറങ്ങുന്നു. എവിടെ കൊണ്ടുപോവാൻ? വീട്ടിൽ പോകുമ്പോഴാ? അസുഖം മാറിയല്ലേ അവര് വിടൂ. കൊറയണ്ടേ പനി? എവിടെ മാറി? മാറിയൊന്നുമില്ല. മാറിയില്ല. കഫമുണ്ട് നെഞ്ചത്ത്. അത് മൊത്തം മാറിയാലേ വീട്ടിൽ പോകാൻ പറ്റൂ. ചെറിയ ചൂടേ ഉള്ളു. നീ കഴിക്കോ മുട്ടായി? മുട്ടായി കഴിക്കോ ഇല്ലേന്ന് പറ, എന്നാ കൊണ്ടുപോകാം. ചുമ്മാതെ ഉടായിപ്പ്. സത്യം പറ, കഴിക്കോ? കഴിക്കോ ഇല്ലേ? സത്യമാന്നാ? അന്നാമോളെ, അന്നാമോളെ കയ്യിൽ ഇത് ഊരിപ്പോയി, ലീക്കാവുന്നു. അങ്ങനെ വേറെ ക്യാനിലിടാൻ പോവാ അല്ലേ? ഇങ്ങോട്ട് നോക്ക്. ഇന്നലെ തന്നെ ഇട്ടത് എങ്ങനെയെങ്കിലും ആയിരുന്നു, നിലവിളിയായിരുന്നു. ഇപ്പൊ അടുത്ത കരച്ചിലായിരുന്നു. മോള് നല്ല മോളായിട്ടിരിക്കണം കേട്ടോ. ബാ കേറിയിരി. അങ്ങനെ പുതിയതിട്ട് ഞങ്ങളെ കൊച്ച് നോക്കട്ടെ. ചെറുതായി. എന്റെ കൈ ലീക്കായി പോയി. രോഗി തറയെ നിക്കുവാ. രോഗി താണ്ടേക്ക്. രോഗിയില്ലാത്തൊരു ഇത് കിടക്കുന്നു. ഇങ്ങനെ.
എന്തിനാ നീ ചിരിക്കുന്നേ? നാന്ന് വീട്ടിൽ പോവാ, നമുക്ക് പോവാ. വാ, ടാറ്റ പറഞ്ഞിട്ട് വാക്ക് കാക്കു.
ചേച്ചിക്ക് എത്ര റൂമുണ്ടെന്നോ? എത്ര ഉണ്ടോ? എത്ര? കണ്ണിൽ
ഐറുസേ, എവിടെ പോകുന്ന ഐറുസേ?
പോവാ ടാറ്റ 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 ബൈ ബൈ.
അവിടെ വീട്ടിൽ പോയിട്ട് ഉമ്മ എടുത്ത് പോണോന്ന് പറയണ.
പോവാ.
അവിടെ പോയി കരയല്ലേ, വീട്ടിൽ പോയി കരയോ?
വീട്ടിൽ പോയി കഴിയോ? ഉറങ്ങുവാണ്.
ഉറങ്ങാൻ പറയണം കേട്ടോ. എനിക്ക് അറിഞ്ഞൂടെ ഇപ്പൊ നിക്കുവോന്ന്. കരച്ചിലായിരിക്കും. കൊണ്ടുവന്ന?
കൊണ്ടുപോയി.
അയ്യോ വേണ്ടക്ക, കരയൂക്ക,
കരയും.
കരയാതെ തിരിച്ചോണ്ടാ.
വേണ്ടക്ക, കരയൂക്ക,
ചെരുപ്പ് എടുത്തത്.
കരയൂക്ക. വാപ്പിയുടെ ഫോൺ എടുത്താ? ഐറുസേ കരയോ? അവിടെ കിടന്ന് ഇനി ഒന്നേക്ക പറഞ്ഞു വിട്ടിട്ട് വാ. വീട്ടിൽ പോയി ഉറങ്ങും. അവിടെ കിടന്ന് ഇക്കായും വാപ്പിയും കെട്ടിപ്പിടിച്ചിരുന്ന് ഉറങ്ങണം. ഇങ്ങോട്ട് പിന്നെ കരയല്ലേ? കരയോ? കരയോ? കരയല്ലേ കേട്ടാ.
എന്നാ പോട്ടെ, ടാറ്റ.
ടാറ്റാ.
ഒരു കാര്യം പറയട്ടെ, പ്രാക്ടീസ്
ബൈ ബൈ.
പോകും.
കേട്ടാ, കരയുവാണെങ്കിൽ തിരിച്ചോണ്ടിരിക്കും.
ഒരു പാമ്പർ വാങ്ങിച്ചിട്ട് കൊടുപ്പോ.
അങ്ങനെയാണ് ഞാൻ എല്ലാം എടുത്തോണ്ടിരുന്നത്.
എന്തോ എടുത്തോണ്ട്. ടാറ്റാ.
കേട്ടാ
ഇക്ക കരയൂക്ക, കൊണ്ടുവെക്ക.
കേട്ടാ.
ടാറ്റ.
പെണ്ണ് രാത്രി കിടന്ന് കരയും ഉണരുമ്പോ.
അതിനല്ലേ.
ആണ് ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേന്ന് പറ. ടാറ്റ പറ.